Malabar Home Appliances, Melattur Road, Melangadi, Pandikkad. Malabar Furniture, Manjeri Road, Thampanangadi, Pandikkad.
വയോജനങ്ങൾക്കുണ്ടായിരുന്ന തീവണ്ടി യാത്രാ കൂലി ഇളവ് പുനഃസ്ഥാപിക്കണമെന്ന് സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തുവ്വൂരിൽ നടന്ന കൺവെൻഷൻ പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കൺവെൻഷനാണ് തുവ്വൂരിൽ നടന്നത്. ഐഷ മഹൽ ഓഡിറ്റോറിയത്തിൽ പ്രത്യേക സജ്ജമാക്കിയ വി എസ് അച്യുതാനന്ദൻ നഗറിൽ നടന്ന പരിപാടി പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ വ്യത്യസ്ത സംഘടനകൾ ഉണ്ടാക്കുന്നത് പൊതുവെ ആ സംഘടനയ്ക്കകത്ത് അല്ലെങ്കിൽ ആ സംഘടന കൊണ്ട് നേടിയെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില അവകാശ സംരക്ഷണമുണ്ട്, അല്ലേ? അതാണ് പ്രാഥമികമായിട്ട് ഏത് സംഘടനയുടെയും രൂപീകരണത്തിന്റെ പിന്നിലുള്ള ചേതോവികാരം. ഏത് സംഘടന ഒരു മാനിഫെസ്റ്റോ എന്താ? നമ്മുടെ സംഘടനയുടെ മാനിഫെസ്റ്റോ എന്താ? അതിന് നേതാക്കന്മാരുണ്ട്, അവരത് വിശദീകരിക്കും. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, എന്തായിരിക്കണം? എനിക്ക് തോന്നുന്നു, നമ്മൾ എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല ഈ സംഘടന, നൽകാൻ വേണ്ടിയിട്ടാണ്. നേടാൻ വേണ്ടിയിട്ടുള്ള പല പ്രശ്നങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും സംഘടനയുടെയും ഒക്കെ അനുഭവങ്ങൾ. നമ്മൾ സാധാരണ പറയുന്നത് ബാറ്റിൽ സ്കാർഡ് വെറ്ററൻ. പടക്കളത്തിൽ പോയി തിരിച്ചു വരുന്ന പഴയ ആൾ, ഇപ്പോഴത്തെ അല്ല. ഇപ്പം പട പടക്കളത്തിൽ പോയി ഏ, തിരിച്ചു വരുന്ന ആൾ ഇപ്പോഴത്തെ അല്ല. പണ്ടത്തെ കാലത്തെ പട്ടാളക്കാരൊക്കെ, യുദ്ധ പട്ടാളക്കാരല്ല, ഈ കച്ചവടം ചെയ്തതിന്റെയൊക്കെ കാലത്ത് പോയി തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണ്?
അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അമരവിള രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. B Muhammad Razak, M T Ahmed, K J Chellappan, advocate K V Sivaraman, P Sivasankaran, T K Vimala, Azeez Chatholi, P Gopi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.